മൈലാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിന്റെ ഇരുമ്പുവേലി മോഷണം നടത്തിയ നാലുപേർ പിടിയിലായി. കാറിലെത്തിയ നാലംഗ സംഘം കുമളി പൂപ്പാറ റോഡിൽ ഏലം ഗവേഷണ കേന്ദ്രത്തിന്റെ അതിർത്തിയിൽ സ്ഥാപിച്ചിരുന്ന 11 ഇരുമ്പ് കേഡറുകൾ മോഷ്ടിക്കുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
നെടുങ്കണ്ടം ചവറമെട്ട് റോഡരികത്ത് വീട്ടിൽ സജീർ, മൈനർ സിറ്റി നെടുമ്പള്ളിയിൽ ബിനീഷ്, പച്ചടി കരിക്കാട്ടൂർ വീട്ടിൽ കിരൺ, മൈനർ സിറ്റി ചെരുവിളപുത്തൻ വീട്ടിൽ ദിലീപ് എന്നിവരാണ് പിടിയിലായത്. ചൊവ്വാഴ്ച പുലർച്ചെ 4ഓടെയാണ് സംഭവം നടന്നത്. കാറിലെത്തിയ നാലംഗ സംഘം കുമളി പൂപ്പാറ റോഡിൽ ഏലം ഗവേഷണ കേന്ദ്രത്തിന്റെ അതിർത്തിയിൽ സ്ഥാപിച്ചിരുന്ന 11 ഇരുമ്പ് കേഡറുകൾ മോഷ്ടിക്കുകയായിരുന്നു. കൂടാതെ ഇരുമ്പ് വേലിക്ക് നാശനഷ്ടം വരുത്തുകയും ചെയ്തു. തുടർന്ന് കേഡറുകൾ കാറിൽ കയറ്റുന്നതിനിടെ സംഭവം സുരക്ഷാ ജീവനക്കാർ കണ്ടതോടെ 3 പേർ ഓടി രക്ഷപ്പെട്ടു. കാറിനുള്ളിലായിരുന്ന സജീറിനെ സുരക്ഷാ ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് തടഞ്ഞുവെച്ച പോലീസിന് കൈമാറുകയായിരുന്നു. പിന്നീട് ഉടുമ്പൻചോല പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ബാക്കി 3 പേർ പിടിയിലായത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമായതിനാൽ പൊതുമുതൽ നശിപ്പിച്ച കേസിലും പ്രതികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Udumbanchola.